അങ്ങനെ ജാൻമണിക്ക് പുറമെ yamuna റാണിയും ബിഗ് ബോസ് വീടിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എവിക്റ്റായി പോയ ഓരോ കണ്ടസ്റ്റൻസും ബിഗ് ബോസിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പുറത്തെ ലോണില് ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു ബോക്സ് ആണ് വെച്ചിരിക്കുന്നത്. ബോക്സ് കണ്ടുകൊണ്ട് അകത്ത് നിന്ന് ആകാംക്ഷയോടുകൂടി അതിന്റെ അകത്ത് ആരായിരിക്കുമെന്ന് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, പടച്ചോനെ, ആ ബോക്സിനകത്ത് ഞാൻ പ്രതീക്ഷിക്കുന്ന ആള് തന്നെ ആയിരിക്കണേന്ന്. ഗബ്രി പോയ ശേഷവും ഗബ്രിയുടെ ഫോട്ടോയും മാലയും ഒക്കെ ആയിട്ട് ക്യാമറയുടെ മുന്നിലിരുന്ന് ഗബ്രിയുടെ അടുത്ത് സംസാരിക്കുകയും ഗബ്രിയുടെ ഫോട്ടോയുടെ അടുത്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ജാസ്മിനെ കണ്ടിരുന്നു. ഗബ്രിയുടെ ഫോട്ടോയും മാലയും ജാസ്മിന്റെ അത്ത ഊരി കളഞ്ഞ ശേഷമാണ് ആ ഒരു ഡ്രാമയ്ക്ക് ഒരു അറുതി വന്നത്. എവിക്റ്റായി പോയ ആ കണ്ടസ്റ്റൻസ് ഓരോരുത്തരും മടങ്ങി വരുന്നത് കൊണ്ട് തന്നെ ജാസ്മിന്റെ പുതിയ ഡ്രാമ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വാഴയിലയില് ഗബ്രി ജാസ്മിൻ എഴുതി ആ വാഴയില് തന്നെ ആ ഇല കൊണ്ട് വെക്കുന്ന ജാസ്മിനെ കണ്ടിരുന്നു. ഫിനാലെ വരെ ഗബ്രി എന്ന ആയുധം ജാസ്മിന് വേണം. ഇനി ഗബ്രി നേരിട്ട് വരുമ്പം എന്തൊക്കെ രംഗങ്ങളാണ് കാണേണ്ടിയിരിക്കുന്നത് എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തായാലും ഇത് കണ്ടുകൊണ്ട് ജാസ്മിന്റെ അത്ത വീണ്ടും ജാസ്മിനെ പ്രാകുന്നുണ്ടാവും. എന്തായാലും yamuna ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വരുന്നത്. തമാശയാണോ പറയുന്നത് എന്നറിയില്ല. എന്തായാലും yamuna വന്നുടനെ തന്നെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ആ സന്തോഷ വാർത്ത അറിഞ്ഞായിരുന്നോ, ജാൻമണിയുടെ കല്യാണമാണ് എന്ന് പറയുന്നു. അത് കേട്ടതും ജാൻമണിയെ കെട്ടിപ്പിടിക്കുന്ന ജിന്റോനെ നമുക്ക് കാണാം. എന്തായാലും ജാസ്മിൻ പ്രതീക്ഷിക്കുന്ന പോലെ ഗബ്രി വരുമ്പോൾ എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.